ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 10th level preliminary പരീക്ഷയുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇനിയുള്ള രണ്ട് ഘട്ടങ്ങളിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി രണ്ടാം ഘട്ട പരീക്ഷയിലെ ചോദ്യങ്ങളും അതിന്റെ ഉറവിടങ്ങളും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സെഷന്റെ ലക്ഷ്യം. ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞപ്പോൾ ഉറവിടങ്ങൾ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോ രണ്ടാം ഘട്ടം പരീക്ഷ എഴുതിയവർക്ക് ഉപയോഗപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 10th level പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ലൈവ് സെഷനായി 15 ക്ലാസുകൾ നമ്മൾ നൽകിയിരുന്നു. ആ ക്ലാസുകൾ ഈ രണ്ട് ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കും ഒരുപാട് ഉപയോഗപ്പെട്ടു എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ റെസ്പോൺസ് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ടത്തിനും നാലാം ഘട്ടത്തിനും തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും 10th level പ്രിലിംസിന് വേണ്ടി നൽകിയ യൂട്യൂബ് ലൈവ് സെഷൻസ് ഉറപ്പായിട്ടും നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ കണ്ടു തീർക്കുക. ആ ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. എല്ലാവിധ ആശംസകളും. അപ്പോൾ നമുക്ക് രണ്ടാം ഘട്ട പരീക്ഷയിലെ ചോദ്യ പേപ്പറിലേക്ക് കടക്കാം. 80 ചോദ്യങ്ങളാണ് GK മേഖലയിൽ നിന്ന് വന്നത്. അതിൽ ഏകദേശം 10ഓളം കറണ്ട് അഫയർ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ചോദ്യങ്ങൾ പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് 40 ചോദ്യങ്ങൾ SCERT പാഠപുസ്തകത്തിൽ നിന്നും NCERT പാഠപുസ്തകത്തിൽ നിന്നും വന്നതായി കാണാൻ കഴിയും. NCERT എന്ന് ഉദ്ദേശിക്കുന്നത് +2 ലെവലിലുള്ള പാഠപുസ്തകത്തിൽ നിന്നാണ്. പക്ഷേ ഇനി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ആ പാഠപുസ്തകത്തിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. പറ്റുമെങ്കിൽ അതൊന്ന് വായിച്ചാൽ നല്ലതായിരിക്കും. പക്ഷെ അത് ഉറപ്പായിട്ടും വായിക്കണമെന്ന് പറയില്ല. കാരണം അവസാന നിമിഷം ഒരു മാർക്കിന് വേണ്ടി +2ന്റെ ബുക്കൊന്നും വായിക്കേണ്ട കാര്യം ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആ 40 ചോദ്യങ്ങൾ, ആ 40 ചോദ്യവും മാത്സും ശരിയാക്കി കറണ്ട് അഫയറും ശരിയാക്കിയാൽ ചിലപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ ഈ സെഷനിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഓരോ അധ്യായവും ഇനി വരുന്ന പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഏറ്റവും ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്. ലൈവ് സെഷനിൽ നമ്മൾ പഠിപ്പിച്ചതാണ്, എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ചോദ്യമായിരിക്കും. അബുൽ കലാം ആസാദാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന കൃതി രചിച്ചത്. ഈ ചോദ്യം വന്നിരിക്കുന്നത് ഞാൻ എപ്പോഴും പരിചയപ്പെടുത്തുന്ന പാഠഭാഗമാണ്, 10ാം ക്ലാസ്സിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന അധ്യായം. അതിലെ പേജ് നമ്പർ 147 നിങ്ങൾ പരിശോധിച്ചാൽ മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള ഒരു ബോക്സ് കാണാൻ കഴിയും. അത് എൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം രചിച്ച ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകത്തെ പരാമർശിച്ചുകൊണ്ടാണ്. ഓക്കെ, ശരി. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം, നറൌറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ജോഗ്രഫിയിലെ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന മേഖലയിൽ വരുന്ന ചോദ്യമാണ്. ഈ ചോദ്യം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? കൃത്യമായിട്ട് 10ാം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. അടുത്ത തവണ പരീക്ഷയ്ക്ക് പോണവർ പഠിച്ചിട്ട് പോണ ഈ അധ്യായം ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രത്തിൽ 152-ാമത്തെ പേജ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട ആണവോർജ നിലയങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലൈവ് സെഷനിൽ പഠിച്ചതാണ്, ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ഓക്കെ, നറൌറ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഉരുക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം. ഇത് SCERT 10ാം ക്ലാസ്സിൽ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായത്തിൽ 150-ാമത്തെ പേജിൽ നൽകിയിട്ടുള്ള വസ്തുതയാണ് മാംഗനീസ് എന്ന ഹെഡിങ്ങിലൂടെ. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതുവാണ് മാംഗനീസ്. ഇരുമ്പയിര് നിക്ഷേപങ്ങൾക്ക് സമീപമായി പൊതുവെ മാംഗനീസ് നിക്ഷേപങ്ങളും കണ്ടുവരുന്നു. ഒഡീഷയാണ് ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ എന്ന് SCERT പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നു. പക്ഷെ ഇത് 2-3 വർഷം മുമ്പ് വന്ന ടെക്സ്റ്റ് ബുക്കാണ്. സോ SCERT Odisha ഉണ്ട്. പക്ഷേ 2022 കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇത് അപ്ഡേറ്റ് ആണ്, കേന്ദ്ര സർക്കാരിന്റെ സൈറ്റിൽ അവർ നൽകിയിട്ടുണ്ട്. പക്ഷേ SCERT പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അത് ഒഡീഷയാണ് ആൻസർ. അപ്പോൾ PSC ഇപ്പൊ പ്രൊഫഷണൽ കീയിൽ കൊടുത്തിരിക്കുന്ന മധ്യപ്രദേശാണ്. സോ നമുക്ക് അതിൽ തന്നെ മുമ്പോട്ട് പോകാം, കാരണം നിലവിലത്തെ അപ്ഡേറ്റ് പ്രകാരം മധ്യപ്രദേശാണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ 1920 നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഈ ചോദ്യം വന്നിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും. അടുത്ത തവണ പരീക്ഷയ്ക്ക് പോകുന്നവർ 3 അധ്യായങ്ങൾ നിർബന്ധമായും പഠിച്ചിട്ട് പോകണം. 10ാം ക്ലാസ്സിലെ അധ്യായങ്ങളാണ്. ഒന്ന്, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, നോട്ട് ചെയ്തോളണേ. 2, സമരവും സ്വാതന്ത്ര്യവും. 3, സംസ്കാരവും ദേശീയതയും. ഈ 3 ചാപ്റ്ററും ലൈൻ ബൈ ലൈൻ ആയിട്ട് പഠിച്ചിട്ട് പോയാൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മാർക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ചോദ്യം അതിൽ നിന്നാണ് വന്നത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് 104-ാമത്തെ പേജിൽ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക. ഇത്രയുമാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 920 നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക ബന്ധമുള്ളതാണ്, നികുതി നൽകാതിരിക്കുക ബന്ധമുള്ളതാണ്, ഫ്യൂഡൽ നികുതി നൽകുക, പേര് കേൾക്കുമ്പോഴേ അറിയാം അത് വരില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരം ബി ആണ്. ഓക്കെ, നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? അരുൾനൂൽ, ആദിഭാഷ, വേദാധികാര നിരൂപണം, നവമഞ്ചരി. ഈ ചോദ്യം വന്നിരിക്കുന്നത് +2, 10ാം ക്ലാസ്സിലെയോ 7ാം ക്ലാസ്സിലെയോ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇതില്ല. +2 കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ 58-ാമത്തെ പേജ്. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ഇനി പരീക്ഷയ്ക്ക് പോകുമ്പോൾ വായിച്ചിട്ട് പോകാൻ കഴിയുന്ന ചാപ്റ്റർ തന്നെയാണ്. കാരണം വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന ചാപ്റ്ററാണ്. അതുകൊണ്ട് കേരള ഹിസ്റ്ററിക്ക് വേണ്ടി നിങ്ങൾക്ക് +2ന്റെ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം പഠിക്കാം. ഇതേ അധ്യായം 10ലും ഉണ്ട്. ഞാൻ മെൻഷൻ ചെയ്യുന്നത് +2ന്റെ ബുക്കാണ്. അതിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഫാക്ടുകൾ നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങൾ ആത്മ ഉപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. കണ്ട, ഇതാണ് ചോദ്യകർത്താവ് ക്വസ്റ്റ്യനാക്കി നൽകിയത്. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ ഗ്രന്ഥം ഏത്? നവമഞ്ചരി. നവമഞ്ചരി. നെക്സ്റ്റ്, പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? പാഞ്ചാലി ശപഥം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. അതെവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? 10ാം ക്ലാസ്സിലെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു, സംസ്കാരവും ദേശീയതയും എന്ന അധ്യായം നല്ലതായി പഠിച്ചിട്ട് പോകണം. സുബ്രഹ്മണ്യ ഭാരതിയുടെ കൃതികൾ പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. ഇത് നാലും പഠിച്ചിട്ട് പോകണം. പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് സുബ്രഹ്മണ്യ ഭാരതി ആയിരിക്കില്ല ചോദിക്കുന്നത്, തൊട്ടടുത്ത ഈ ടെക്സ്റ്റ് ബുക്കിൽ ആരെയാണോ നൽകിയിരിക്കുന്നത് അദ്ദേഹത്തെ കുറിച്ചായിരിക്കും. അപ്പോൾ ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ശരി, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? അതേ അധ്യായത്തിൽ 10ാം ക്ലാസ്സിലെ സംസ്കാരവും ദേശീയതയും എന്ന അതേ അധ്യായത്തിൽ നൽകിയിരിക്കുന്നു EV Ramaswamy Naicker. അത് വലിയ ടേബിളാണ്. 10ാം ക്ലാസ്സിലെ സംസ്കാരവും ദേശീയതയും 87-ാമത്തെ പേജിൽ കൃത്യമായി നൽകിയിരിക്കുന്നു. EV Ramaswamy Naicker സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചു. ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത് ഇതായിരിക്കും, ജ്യോതിബാ ഫുലെ സ്ഥാപിച്ച സംഘടന ഏത്? താഴെ തന്നിരിക്കുന്നതിൽ സത്യശോധക് സമാജം. കാരണം ചോദ്യകർത്താവിന്റെ കണ്ണിൽപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് സത്യശോധക് സമാജം. ജ്യോതിബാ ഫുലെയാണ് സ്ഥാപിച്ചത്. 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു, ചേരുംപടി ചേർക്കുക. അപ്പൊ ഇത് നമ്മളെ ലൈവ് സെഷനിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 തൊട്ട് 22 വരെ, സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെ, മതസ്വാതന്ത്ര്യം 25 മുതൽ 28 വരെ, ചൂഷണത്തിനെതിരെയുള്ളത് 23, 24. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരം എ ആണ്. ഈ ചോദ്യം ആർട്ടിക്കിൾ കൊടുക്കാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ 9ാം ക്ലാസ്സിലെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന അധ്യായത്തിൽ നിന്നാണ് വന്നത്. 41-ാമത്തെ പേജിൽ പ്രധാനപ്പെട്ട അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിത് പഠിക്കുമ്പോൾ ഇതിനോട് ആർട്ടിക്കിളും കൂടെ ചേർത്താണ് പഠിക്കുന്നത്. അപ്പൊ ഈ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവകാശങ്ങളും കർത്തവ്യങ്ങളും. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ദേശീയ പതാകയും ഗാനത്തെ ആദരിക്കുക, ശരിയാണ്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശാസ്ത്ര വികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ. വായിക്കുമ്പോഴേ അറിയാം ഇത് മൂന്നും നമ്മുടെ മൗലിക കർത്തവ്യത്തിൽ വരും. ഇവയെല്ലാം 9ാം ക്ലാസ്സിലെ അവകാശങ്ങളും കർത്തവ്യങ്ങളും, അവകാശങ്ങളും കർത്തവ്യങ്ങളും ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. പേജ് നമ്പർ 48. 10-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശാണ്. ഇത് എവിടെയാ കിടക്കുന്നത്? 10ാം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ചാപ്റ്ററിലെ 141. അപ്പൊ നമ്മൾ ഇത്രയും നേരം പരിചയപ്പെട്ട അധ്യായങ്ങൾ ഏതൊക്കെയാണ്? സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, സ്വതന്ത്രാനന്തര ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. 10ാം ക്ലാസ്സിലെ അധ്യായങ്ങളാണ്. മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. അതോ നോക്കൂ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം 1953 രൂപീകരിച്ചു. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം വേണമെന്ന ആവശ്യം ഇതിനെ തുടർന്ന് ശക്തമായി. അപ്പൊ ഭാഷാ അടിസ്ഥാനത്തിൽ ആദ്യം വന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണെന്ന് കൃത്യമായി ഇതിനകത്ത് നൽകിയിരിക്കുന്നു. നെക്സ്റ്റ്, അന്യായമായി തടങ്കിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്?
ബസ് റിട്ടുകളെ കുറിച്ച് 9ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്, അവകാശങ്ങളും കർത്തവ്യങ്ങളും, റിട്ടുകളുടെ പേര് മാത്രം. പക്ഷെ എന്താണ് ആ റിട്ടെന്ന് കൃത്യമായി സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. പ്ലസ് 1-ലെ ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അത് 10th പ്രിലിംസിന് ഉപയോഗപ്പെടും. കാരണം മൗലിക അവകാശങ്ങളൊക്കെ അതങ്ങ് പഠിച്ചാൽ മതിയാവും. ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ പേജ് നമ്പർ 42 പ്ലസ് 1-ലാണ്. അതിനകത്ത് കൃത്യമായി ഹേബിയസ് കോർപ്പസ് എന്താണെന്ന് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് പറയുന്നു, അന്യായമായി തടങ്കിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. ഏറ്റവും ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്, ഏറ്റവും ബേസ് നമുക്കറിയാം വേമ്പനാട്ട് കായൽ. ചോദ്യകർത്താവ് ഈ ചോദ്യം എടുത്തിരിക്കുന്നത് 5ാം ക്ലാസ്സിലെ കേരളക്കരയിൽ. ഇത് പഴയ ടെക്സ്റ്റ് ബുക്കാണ്, പഴയ 5ാം ക്ലാസ്സിലെ കേരളക്കരയിൽ. കാരണം ഇപ്പോഴത്തെ പ്രിലിമിനറിയിൽ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അങ്ങനെ ചോദ്യങ്ങളില്ല. ഒന്നോ രണ്ടോ തെന്നിയും തെറിച്ചും വരുന്നതല്ലാതെ അതൊരു അടിസ്ഥാനമാക്കി എടുത്തിട്ടില്ല. സോ പഴയ ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും നിലവിൽ പോകുന്ന 10th prelims പരീക്ഷകൾക്ക് നല്ലത്. പ്രിലിംസ് പരീക്ഷകൾക്ക് മാത്രമാണ് പറഞ്ഞത്. പഴയ 5ാം ക്ലാസ്സിലെ കേരളക്കരയിൽ പേജ് നമ്പർ 42. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട്ട് കായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണെന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ചിലപ്പോൾ അടുത്ത പരീക്ഷയിലെ ചോദ്യം വേമ്പനാട്ട് കായൽ വ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഏതെന്നായിരിക്കും. ഓക്കെ, ശരി. അടുത്ത ചോദ്യം, കേരളത്തിൽ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? നമുക്കറിയാം കബനി. ഇത് എവിടെ നിന്നാണ് ചോദ്യം എടുത്തിരിക്കുന്നത്? അതേ അധ്യായം 5ാം ക്ലാസ്സിലെ കേരളക്കരയിൽ 126-ാമത്തെ പേജിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച കേരളത്തിലൂടെ ഒഴുകുന്ന 44 നദികളുണ്ട്. ഇവയിൽ കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികൾ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഇതിൽ നിന്നാണ് ചോദ്യകർത്താവ് ചോദ്യം കണ്ടെത്തിയിട്ടുള്ളത്. നെക്സ്റ്റ്, VT Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകം എല്ലാവർക്കും അറിയാം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? 7ാം ക്ലാസ്സിലെ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ നവകേരള സൃഷ്ടിക്കായി. ഒരാള് പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുവെങ്കിൽ നവോത്ഥാനത്തിന്റെ ചോദ്യങ്ങൾ കിട്ടാൻ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട അധ്യായമാണ് 7ാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി. ഇത് പഴയ ചാപ്റ്റർ ആണ്, പുതിയതല്ലേ. ഓക്കെ, ഇതിനകത്ത് പറയുന്നു, നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിനും വിവേചനത്തിനുമെതിരെ ആ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള VT Bhattathiripad, MR Bhattathiripad മുതലായവർ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. VTയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇതാണ് ചോദ്യം. ഓക്കെ, ശരി. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? അതായത് പുസ്തകങ്ങളും രചയിതാക്കളുമാണ്. ഇതിന് നിങ്ങൾ പഠിക്കേണ്ടത് പ്ലസ് 2-ലെ കേരള ആധുനികതയിലേക്ക്. അതിനകത്ത് 58 മുതൽ 60 വരെയുള്ള പേജുകൾ നല്ലതായിട്ട് പഠിക്കുക. അതിൽ നിന്ന് ചോദ്യം വരും, ഇനിയും വരും. ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകം പ്രാചീന മലയാളം എന്ന് കൊടുത്തിരിക്കുന്നു, തെറ്റാണ്. ചട്ടമ്പി സ്വാമിയുടെ പുസ്തകമാണ്. ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം അഖില തിരുട്ട് എന്ന് കൊടുത്തിരിക്കുന്നു. അഖില തിരുട്ട് വൈകുണ്ഠ സ്വാമിയുടെ പുസ്തകമാണ്, അത് തെറ്റാണ്. വൈകുണ്ഠ സ്വാമികൾ ദർശനമാല, ദർശനമാല രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി, അത് ശരിയാണ്. ശരിയായ ഓപ്ഷൻ ഡി ആണ്. ഇത് കേരളം ആധുനികതയിലേക്ക് 58 മുതൽ 60 വരെയുള്ള പേജ് പഠിച്ചാലേ കിട്ടുള്ളേ. അതുകൊണ്ട് ഞാൻ ആ പേജ് ഡിസ്പ്ലേ ചെയ്യുന്നില്ല, പക്ഷെ മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ട് പോവുക. ഓക്കെ, ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. ലൈവ് ക്ലാസ്സിൽ ഒരുപാട് തവണ പറഞ്ഞതാണ്, ശ്രദ്ധിക്കണമെന്ന് എടുത്തു പറഞ്ഞതാണ്. നിങ്ങൾക്ക് പരീക്ഷ എഴുതിയിട്ടുള്ളവർക്ക് അതറിയാം കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് പറഞ്ഞത്. 10ാം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിലെ 164-ാമത്തെ പേജ്, അതിനകത്ത് പറയുന്നു, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുക, പാലങ്ങൾ തകർക്കുക, ടെലഗ്രാഫ് കമ്പികൾ മുറിച്ചിടുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ മലബാറിലുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കീഴരിയൂർ ബോംബ് കേസ്. ഫറോക്ക് പാലം തകർക്കാൻ KB Menon, Kunhirama Kidavu എന്നിവരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു എന്നാരോപിച്ച് 27 പേരെ പ്രതി ചേർത്ത കേസായിരുന്നു കീഴരിയൂർ ബോംബ് കേസ്. അപ്പോ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം എല്ലാവർക്കും അറിയാം, ചിങ്ങം 1 ആണ്. എവിടെ നിന്നാണ് ഈ ചോദ്യം? ആറാം ക്ലാസ്സിലെ, ഇപ്പോഴത്തെ ആറാം ക്ലാസ്സിലെ കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന അധ്യായമുണ്ട്. അതിലെ പേജ് നമ്പർ 44 ഇങ്ങനെ ആരംഭിക്കുന്നു, കർഷക ദിനം. ചിങ്ങം 1 കർഷക ദിനമാണ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ബേസ് ആയിട്ടുള്ള ചോദ്യം എല്ലാവർക്കും അറിയാം, എങ്കിലും ചോദ്യം വന്നത് എവിടെ നിന്ന് പറഞ്ഞു എന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് 1812 വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നതിൽ ഏതെല്ലാമാണ്? കഴിഞ്ഞ സെഷനിൽ ഞാൻ എടുത്തു പറഞ്ഞതാണ് കുറിച്യർ കലാപത്തിൽ നിന്ന് 3 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, അടുത്ത തവണ പോകുമ്പോഴും പഠിച്ചിട്ട് പോകണമെന്ന്. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി, ശരിയാണ്. രാജ്മഹൽ കുന്നുകളിലാണ് നടന്നത്, തെറ്റാണ്, വയനാട്ടിലാണ് നടന്നത്. കലാപത്തെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വില്യം ലോഗൻ കമ്മീഷണറെ നിയമിച്ചു, തെറ്റാണ്. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു, ശരിയാണ്. അപ്പൊ ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഒന്നാമത്തതും നാലാമത്തതുമാണ്, സി. ഈ ചോദ്യം എവിടെ നിന്നാ വന്നത്? ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, 10ാം ക്ലാസ്സിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, പേജ് നമ്പർ 72. ദാ ഹെഡിങ് നോക്ക്, കുറിച്യർ കലാപം. ഇതായിരുന്നു നിങ്ങളുടെ ഓപ്ഷൻ. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തി, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. 1812 വയനാട്ടിലാണ് ഇത് നടന്നത് എന്നൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ബന്ധമില്ലാത്തത് രണ്ട് പ്രസ്താവന ഉണ്ടായിരുന്നു, പക്ഷെ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ഇത് വായിച്ചാൽ മനസ്സിലാവും. പഠിച്ചിട്ട് പോണേ അടുത്ത പരീക്ഷയ്ക്ക് പോകുമ്പോൾ. നമ്മൾ ഇനി സയൻസിലേക്ക് കടക്കുകയാണ്. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഫിസിക്സിലെ എല്ലാ ചോദ്യവും ബയോളജിയുടെ എല്ലാ ചോദ്യവും കെമിസ്ട്രി ചോദ്യങ്ങളും പൂർണ്ണമായും SCERT base ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ SCERT അധ്യായങ്ങൾ പഠിക്കുക സയൻസിന് വേണ്ടി. ഇതാ നമുക്ക് നോക്കാം. പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് ത്വരണം, എവിടെ നിന്ന് ചോദ്യം വന്നു? 8ാം ക്ലാസ്സിലെ ചലനം എന്ന അധ്യായത്തിലെ 126-ാമത്തെ പേജ് നമ്പർ. പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. ക്ലിയർ ആണ്? ശരി. 20, ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ചോദ്യം എവിടെ നിന്ന്? 8ാം ക്ലാസ്സിലെ ബലം എന്ന യൂണിറ്റിലെ പേജ് നമ്പർ 133. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഈ അധ്യായമൊക്കെ ഉറപ്പായിട്ട് പഠിക്കണം, സംശയം വേണ്ട. ഫിസിക്സിന്റെ മാർക്ക് കിട്ടാൻ ബലം എന്ന അധ്യായം പഠിക്കുക, ചലനം എന്ന അധ്യായം പഠിക്കുക. ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാവുന്ന ഊർജം എന്താണ്? ഗതികോർജമാണ്. എവിടെ നിന്നാണ് ചോദ്യം? 9ാം ക്ലാസ്സിലെ പഴയതാണ് പ്രവൃത്തിയും ഊർജവും എന്ന അധ്യായം 116-ാമത്തെ പേജ് നമ്പർ. ചലനം മൂലം വസ്തുക്കൾക്കുണ്ടാവുന്ന ഊർജമാണ് ഗതികോർജം. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ഗ്രീൻ എനർജി എന്താണെന്നാണ് ചോദ്യം. എവിടെ നിന്നാ ചോദ്യം വന്നേ? 10ാം ക്ലാസ്സിലെ ഊർജ പരിപാലനം എന്ന അധ്യായത്തിലെ പേജ് നമ്പർ 115. അതാ നോക്കൂ, ഹരിതോർജം അഥവാ ഗ്രീൻ എനർജി. പ്രകൃതിക്കിണങ്ങുന്ന ഊർജ സ്രോതസ്സുകളിൽ നിന്ന് പരിസര മലിനീകരണം ഉണ്ടാകാതെ നിർമ്മിക്കുന്നതാണ് ഹരിതോർജം. അതിന്റെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാറ്റിൽ നിന്നുള്ള ഊർജം, സൗരോർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, ബയോമാസിൽ നിന്നുള്ള ഊർജം എന്നല്ല. ഇതിൽ നിന്നാണ് ചോദ്യം. ഇതാ നോക്ക്, സൗരോർജം ഗ്രീൻ എനർജി ആണ്, കാറ്റിൽ നിന്ന് ഗ്രീൻ എനർജി ആണ്, hydro electric power green energy ആണ്. എന്നാൽ അറ്റോമിക് റിയാക്ടറുകൾ നിങ്ങൾക്ക് അറിയാലോ, അത് ഗ്രീൻ എനർജി അല്ല, മലിനീകരണം ഉണ്ടാക്കും, പൊല്യൂഷൻ ഉണ്ടാക്കും, അപകട സാധ്യത ഉള്ളതാണ് അറ്റോമിക് റിയാക്ടർ. അപ്പൊ ഉത്തരം സി ആണ്. ശരി, നെക്സ്റ്റ്, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം ആണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നേ? 8ാം ക്ലാസ്സിലെ ശബ്ദം. അപ്പൊ ശബ്ദം എന്ന ചാപ്റ്റർ പഠിക്കണേ ഉറപ്പായിട്ട്, ചലനം എന്ന ചാപ്റ്റർ പഠിക്കണേ ഉറപ്പായിട്ട്, ബലം എന്ന ചാപ്റ്റർ പഠിക്കണേ, പരീക്ഷയ്ക്ക് ചോദിക്കും. ഇത് ശബ്ദത്തിൽ നിന്ന് ചോദിച്ചു. അൾട്രാസോണിക് തരംഗങ്ങൾ കൊണ്ടുള്ള ഉപയോഗം. ദാ നോക്ക്, അൾട്രാസോണിക് തരംഗങ്ങൾ കൊണ്ടുള്ള ഉപയോഗം, കടലിന്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന സോണാർ. അപ്പൊ ദാ നോക്ക്, സോണാറിൽ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. ബയോളജിയിലേക്ക് കടന്ന 10 ചോദ്യം ഉണ്ടായിരുന്നു. ഈ 10 ചോദ്യവും SCERT പാഠഭാഗത്തിൽ നിന്നായിരുന്നു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള 10 ചോദ്യം. എക്സിറ്റ് കൺസർവേഷൻ ഉദാഹരണം ഏതാണ്? ഉത്തരം ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. എവിടെ നിന്നാണ് ചോദ്യം വന്നേ? 8ാം ക്ലാസ്സിലെ വൈവിധ്യം നിലനിൽപ്പിന്. ഈ അധ്യായം മസ്റ്റ് ആയിട്ടും പഠിക്കേണ്ട അധ്യായമാണ്. ഇതിനകത്ത് എക്സിറ്റ് കൺസർവേഷൻ എന്ന് കൊടുത്തിട്ട് സുവോളജിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ എന്നെല്ലാം ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ചോദ്യം. പേജ് നമ്പർ 193. സസ്യങ്ങളിൽ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഉത്തരം ഓവ്യൂൾ വിത്താകുന്നു എന്നാണ്. ഈ ചോദ്യം 8ാം ക്ലാസ്സിലെ തലമുറകളുടെ തുടർച്ചയ്ക്കായി എന്ന അധ്യായത്തിലെ പേജ് നമ്പർ 193 ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നു. ഈ ചാർട്ട് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഓവ്യൂൾ വിത്താകുന്നു എന്ന പ്രക്രിയയാണ്. ഈ ചാപ്റ്ററിൽ നിന്നിലെ പേജ് നമ്പർ 193 നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? ഗോൾജി കോംപ്ലക്സ് ആണ്. ഇത് ഏത് അധ്യായത്തിൽ നിന്ന് ചോദിച്ചതാണ്? കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യം, 8ാം ക്ലാസ്സിലെ തന്നെ അധ്യായം. 8ാം ക്ലാസ്സിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പേജ് നമ്പർ 14 ഇതാ നോക്കൂ, ഗോൾജി കോംപ്ലക്സ് എന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു ഗോൾജി കോംപ്ലക്സ്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഏതാണ്? ഗ്ലോബുലിൻ ആണ് രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ. ഈ ചോദ്യം ഏത് അധ്യായത്തിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്? 9ാം ക്ലാസ്സിലെ ദഹനവും പോഷക സംവഹനവും എന്ന അധ്യായമാണ്. 34-ാമത്തെ പേജ്. പ്രോട്ടീനുകൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിരിക്കുന്നു ബ്ലഡിലുള്ളത്. അതിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു ഗ്ലോബുലിൻ ഒരു പ്രോട്ടീൻ ആണ്, പിന്നെ ആൽബുമിൻ ഉണ്ട്, ഫൈബ്രിനോജൻ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രോട്ടീനുകൾ. ഓക്കെ, അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ്, തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാതെ തിരഞ്ഞെടുക്കുക. പ്രോട്ടീന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത്, അതിന്റെ ശരിയായ ഉത്തരം ലിപ്പേസ് ആണ്.
ലിപ്പേസ്. ബാക്കി പ്രോട്ടിയേസും പെപ്സിനും ട്രിപ്സിനൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഇതെല്ലാം പ്രോട്ടീന്റെ ദഹനവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ ലിപ്പേസ് എന്ന് പറഞ്ഞാൽ കൊഴുപ്പിന്റെ ദഹനവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇത് ഏത് ചാപ്റ്റർ എന്ന് ചോദിച്ചത്? 9ാം ക്ലാസ്സിലെ ദഹനവും പോഷക സംവഹനവും, പേജ് നമ്പർ 32 കൃത്യമായി കൊടുത്തിരിക്കുന്നു. അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പേജാണ്. നമ്മുടെ ദഹന പ്രക്രിയ ഫുള്ളായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. നമുക്കത് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായി പഠിച്ചോളുക. 9ാം ക്ലാസ്സിലെ ദഹനവും പോഷക സംവഹനവും പേജ് നമ്പർ 32 ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നായിട്ട് കൊടുത്തിരിക്കുന്നു. കരള്, പാൻക്രിയാസ്, വൻകുടൽ, ചെറുകുടൽ, ആമാശയം, അന്നനാളം, വായ് എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് എല്ലാത്തിനെ കുറിച്ചും വിവരങ്ങൾ നൽകിയിരിക്കുന്നു. നെക്സ്റ്റ്, തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗീരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്നു. വാസോപ്രസിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ മുൻവർഷ പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. പ്രസ്താവന ശരിയാണ്. വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറവായിരിക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത്. തെറ്റാണ്. വേനൽക്കാലത്ത് വാസോപ്രസിൻ കൂടുതലായിരിക്കും. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിന്റെ ഉൽപാദനം കുറവായിരിക്കും. ശരിയാണ്. വാസോപ്രസിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിന്റെ പുനരാഗീരണം കുറയും. ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്? ബി ആണ്. കൃത്യമായിട്ട് 10ാം ക്ലാസ്സിലെ സമസ്ഥിതിക്കുള്ള രാസ സന്ദേശം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനിയുള്ള പരീക്ഷയ്ക്കും ചോദിക്കും, ഇമ്പോർട്ടന്റ് ആണ്. ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോവുക. അതിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ആ പേജ് ഫുള്ളായിട്ട് ക്ലാരിറ്റിയിൽ വായിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ വ്യക്തമാവില്ല. എങ്കിലും വാസോപ്രസിനെ കുറിച്ച് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. വാസോപ്രസിന്റെ ഉൽപാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗീരണം കുറയുന്നു എന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. വേനൽക്കാലത്ത് ഇതിന്റെ ഉൽപാദനം കൂടുതലായിരിക്കും എന്ന് കൊടുത്തിരിക്കുന്നു, മഴക്കാലത്ത് കുറവായിരിക്കും എന്ന് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കൃത്യമായി ഡീറ്റെയിൽഡ് ആയിട്ട് വാസോപ്രസിനെ കുറിച്ച് നോട്ടുണ്ട്. ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോവുക. ഓക്കെ, നെക്സ്റ്റ്, ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തൽ. ഏത് അധ്യായത്തിൽ നിന്നാ ചോദിച്ചത്? 8ാം ക്ലാസ്സിലെ വീണ്ടെടുക്കാം വിളനിലങ്ങൾ. 8ാം ക്ലാസ്സിലെ വീണ്ടെടുക്കാം വിളനിലങ്ങൾ, പേജ് നമ്പർ 43. ദാ മുയലിന്റെ പടത്തോടു കൂടി കൊടുത്തിരിക്കുന്നു. ക്യൂണി കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തൽ. നെക്സ്റ്റ്, കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണ്? ഉത്തരം വിജാഗിരി സന്ധി. ഏത് അധ്യായത്തിൽ നിന്നാ? 9ാം ക്ലാസ്സിലെ ചലനത്തിന് പിന്നിൽ, പേജ് നമ്പർ 102. പേജ് നമ്പർ 102 വിവിധതരം അസ്ഥികളുണ്ട്. അതാ കാൽക്കുഴ, കാൽക്കുഴ കൃത്യമായി കൊടുത്തിരിക്കുന്നു, വിജാഗിരി സന്ധി. ഓക്കെ, നെക്സ്റ്റ്, സിനാപ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇത് ഏത് അധ്യായത്തിൽ നിന്ന് ചോദിക്കുന്നു? അറിയാനും പ്രതികരിക്കാനും, 10ാം ക്ലാസ്സിലെ അധ്യായം, പേജ് നമ്പർ 11 സിനാപ്സിനെ കുറിച്ച് വ്യക്തമായി നൽകിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇതിനകത്ത് പറയുന്നത് രണ്ട് നെഫ്രോണുകൾക്കിടയിലാണ് സിനാപ്സ് കാണപ്പെടുന്നത്. ശരിയാണ്. പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിലാണ് സിനാപ്സ് കാണപ്പെടുന്നത്. ശരിയാണ്. രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണപ്പെടുന്നു, അത് തെറ്റാണ്. പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിൽ കാണപ്പെടുന്നു. രണ്ട് പേശീകോശങ്ങൾക്കിടയിൽ കാണപ്പെടുന്നു, തെറ്റ്. പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിലും രണ്ട് നെഫ്രോണുകൾക്കിടയിലുമാണ് ഇത് കാണപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉം ആണ് ശരി, സി ഓപ്ഷൻ. 34-ാമത്തെ ചോദ്യം, ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം? ഉത്തരം ഫ്ലൂറിൻ ആണ്. കെമിസ്ട്രി എന്നുള്ള ചോദ്യമാണ്. ഏത് അധ്യായത്തിൽ നിന്നാണ് ചോദിച്ചാൽ? 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 രാസബന്ധനം. ചാപ്റ്ററിന്റെ പേര് രാസബന്ധനം. ഇതാ നോക്കൂ, ഇവിടെ കൃത്യമായി പറയുന്നു, ഈ സ്കെയിലിൽ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഫ്ലൂറിനാണ്. ഫ്ലൂറിനാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചത് ഈ ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? ഉത്തരം അൽനിക്കോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബേസ് ചോദ്യം. എവിടെ നിന്നാ ചോദിച്ചത്? 10ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്റർ. ഞാൻ കഴിഞ്ഞ സെഷനിലും പറഞ്ഞതാണ്, ഇത് പഠിച്ചിട്ടേ പോകാവൂ. ഏത്? ലോഹ നിർമ്മാണം, പേജ് നമ്പർ 69. ഇതാ നോക്കൂ, അൽനിക്കോ സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നു. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോ പ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? ഉത്തരം ബാക്കലൈറ്റ് ആണ്. PVCയും നൈലോണും പോളിത്തീനൊക്കെ തെർമോ പ്ലാസ്റ്റിക് ആണ്. ബാക്കലൈറ്റ് തെർമോ പ്ലാസ്റ്റിക് അല്ല. ഇത് കൃത്യമായി കൊടുത്തിരിക്കുന്നു 8ാം ക്ലാസ്സിലെ 17ാമത്തെ ചാപ്റ്റർ, ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും. ഓക്കെ, അപ്പോ നോക്ക്, തെർമോ പ്ലാസ്റ്റിക് അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിതാ കൊടുത്തിരിക്കുന്നു Bakelite. Thermo setting plastic, thermo plastic, polythene, PVC എല്ലാം തെർമോ പ്ലാസ്റ്റിക് ആണ്. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേപടി ചോദിച്ച ചോദ്യമാണ്. അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ ഈ അധ്യായം പഠിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, നെക്സ്റ്റ്, പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. കൃത്യമായിട്ട് നമുക്ക് പഠിച്ചാൽ മതി. 9ാം ക്ലാസ്സിലെ ഫസ്റ്റ് അധ്യായം കഴിഞ്ഞ സെഷനിൽ ഞാൻ പറഞ്ഞതാണ്, ഈ ചാപ്റ്റർ മസ്റ്റ് ആയിട്ട് പഠിക്കണം ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് പോണ ആൾ. ആറ്റത്തിന്റെ ഘടന ദാ ഏറ്റവും അവസാനം എന്താ കൊടുത്തിരിക്കുന്നു? പ്രോട്ടോൺ എന്ന പേര് നൽകിയതും ഏണസ്റ്റ് റഥർഫോർഡ് ആണ് എന്ന് കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ്, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ഇത് SCERT പഴയ പാഠപുസ്തകത്തിലൊന്നുമില്ല, പുതിയ പുസ്തകം ഞാൻ റെഫർ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന 10th prelims ചോദ്യ പേപ്പറുകൾ പൂർണ്ണമായിട്ടും പഴയ ടെക്സ്റ്റ് ബുക്കുകളെ ബേസ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. സോ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഞാനിത് കോട്ട് ചെയ്യുന്നില്ല. അപ്പോ അതിന്റെ ഉത്തരം NCERT +1 India structure and physiography, degree level പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർ ഉറപ്പായിട്ടും പഠിക്കേണ്ടതാണ്. 10th പ്രിലിംസിൽ പഠിക്കേണ്ടവർ പഠിക്കേണ്ട കാര്യം ഇല്ല, എങ്കിലും ഇതിന്റെ ഉത്തരം കൃത്യമായി അവിടെ കൊടുത്തിരിക്കുന്നു. ലോക പ്രശസ്തമായ കാശ്മീർ താഴ്വരയും ദാൽ തടാകവും ഗ്രേറ്റർ ഹിമാലയത്തിനും കുങ്കുമപ്പൂവ് കൃഷിക്ക് അനുയോജ്യമായ കരേവ മണ്ണിനത്തിനും കാശ്മീർ ഹിമാലയം പ്രസിദ്ധമാണ്. അപ്പോൾ അതാ ഇവിടെ ചോദിച്ചിരിക്കുന്നു, കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം കരീവ എന്ന് കൊടുത്തിരിക്കുന്നു. ടെക്സ്റ്റ് ബുക്കിൽ കരേവ എന്ന് കൊടുത്തിരിക്കുന്നു. ഇതാണ് ശരി ഉത്തരം. ഓക്കെ, 39ാമത്തെ ചോദ്യം, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപങ്ങൾ. ഉത്തരം ഓക്സ്ബോ തടാകങ്ങൾ എന്നാണ്. ഇത് എവിടെന്നാ ചോദ്യം വന്നത്? 9ാം ക്ലാസ്സിൽ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. 4ാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ കൈകളിൽ. ദാ നോക്കൂ, നദിയിൽ നിന്ന് വേറിട്ട് കാണുന്ന ഇത്തരം തടാകങ്ങളെ ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നു. അതായത് വളയുകയും തുടർന്ന് നദി നേർഗതി സ്വീകരിക്കുകയും വളഞ്ഞൊഴുകിയ ഭാഗം നിക്ഷേപണത്തിലൂടെ നദിയുടെ പ്രധാന ഭാഗത്ത് നിന്ന് വേർപെട്ട് ഒറ്റ തടാകങ്ങളായി രൂപപ്പെടുന്നു. നദിയിൽ നിന്ന് വേറിട്ട് കാണപ്പെടുന്നു. ഇതിനെ പറയുന്നത് ഓക്സ്ബോ തടാകങ്ങൾ എന്നാണ്. ഇത് 9ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ കൈകളിൽ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചത്. അവസാനത്തെ ചോദ്യം, ഗുർ ഗണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? അതായത് പറഞ്ഞാൽ കൽക്കണ്ടവും ശർക്കരയുമാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്, ഗുർ ഗണ്ഡസാരി. പക്ഷെ അപ്പോൾ തന്നെ അറിയാം ഇത് ഏതുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചസാര, വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇത് NCERT CBSE ആറാമത്തെ ചാപ്റ്ററിലാണ് ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നത് നിലവിൽ. അപ്പോൾ അതിനകത്ത് കൃത്യമായി പറയുന്നു ഗർ ആൻഡ് ഗണ്ഡസാരി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷുഗർ. അത് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ CBSEയിലെ പേജ് നമ്പർ 66-ലാണ് ആ പോയിന്റ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ഈ 40 ചോദ്യങ്ങൾ, അതായത് ഒരു പരീക്ഷയിലെ GK പാർട്ടിന്റെ ഒരു 80% ചോദ്യങ്ങൾ SCERT ചോദ്യ മേഖലയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ നമ്മുടെ ലൈവ് സെഷൻ കാണുന്നതോടൊപ്പം തന്നെ ഞാൻ ഈ സെഷനിലും കഴിഞ്ഞ സെഷനിലും പരിചയപ്പെടുത്തിയ എല്ലാ SCERT ചാപ്റ്ററുകളും നല്ലതായിട്ട് പഠിക്കുകയും നമ്മുടെ ലൈവ് സെഷൻ ഒന്നുകൂടി റിവിഷൻ ചെയ്തിട്ട് പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 10th prelims പാസ്സാവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും. മറ്റൊരു പരീക്ഷയ്ക്ക് ശേഷം ഉറവിടങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.